നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരിൽ അമ്മയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ തനിക്ക് കുറ്റബോധമെന്ന് ഷൈനിയുടെ ഭർത്താവ് തൊടുപുഴ സ്വദേശി nobi ലൂക്കോസ്. അറസ്റ്റിലായ nobi വളരെയധികം കുറ്റബോധത്തോടെ വാക്കുകൾ ഇടറിയാണ് സംസാരിച്ചതെന്നാണ് ഏറ്റുമാനൂർ പോലീസ് പറയുന്നത്. തന്റെ ഭാര്യയോടും മക്കളോടും താൻ ചെയ്തത് വളരെ വലിയ ദ്രോഹമായിരുന്നു. ചോദ്യം ചെയ്യുമ്പോഴൊക്കെ തല കുമ്പിട്ടിരുന്ന് വിങ്ങുകയായിരുന്നു nobi എന്നാണ് ഏറ്റുമാനൂർ സി പ്രതികരിച്ചത്. തന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു വീഴ്ച സംഭവിച്ചു. ഭാര്യയും രണ്ട് മക്കളെയും നഷ്ടമായി. അതിന്റെ കടുത്ത വേദനയിൽ തന്നെയാണ് താനെന്ന് അയാൾ ചോദ്യം ചെയ്യലിൽ പറയുന്നുണ്ട്. പോലീസ് നോബിയെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. താൻ പലപ്പോഴും അവരെ ദ്രോഹിച്ചിരുന്നു എന്ന കാര്യം പോലീസിന് മുമ്പാകെ ഏറ്റുപറഞ്ഞു. താൻ മർദ്ദിച്ചതായും സമ്മതിച്ചിട്ടുണ്ട്. ഇതോടുകൂടിയാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഇയാളെ അറസ്റ്റ് ചെയ്തത്. നോബിക്കെതിരെ കരിങ്കുന്നം പോലീസിലും നിലവിൽ കേസുണ്ട്. തൊടുപുഴ സ്റ്റേഷനിൽ ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിന് കൊടുക്കുന്നില്ല എന്നതടക്കം കേസുണ്ട് എന്നാണ് അറിയുന്നത്. കൂടുതൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ ഇയാളുടെ സഹോദരനായ ഓസ്ട്രേലിയയിലുള്ള ഫാദർ ബോബി ചിറയിലിന് എതിരെ കേസെടുക്കുകയുള്ളൂ എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. നോബിക്കെതിരെ ഗാർഹിക പീഡന കുറ്റമടക്കം കൂടുതൽ വകുപ്പുകൾ ചുമത്തും എന്നാണ് സൂചന. യുവതിയുടെ ഭർത്താവിന്റെ മൊഴി വിശദമായി പരിശോധിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. ഷൈനി മരിക്കുന്നതിന് തലേദിവസം nobi വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിരുന്നുവെന്നാണ് മൊഴി. നോബിയുടെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്കാണ് തൊടുപുഴയിലെ വീട്ടിലെത്തി nobi ലൂക്കോസിനെ ഏറ്റുമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് മൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തതിനു ശേഷമാണ് നോബിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വിശദമായ ചോദ്യം ചെയ്യലിൽ ഷൈനി മരിച്ചതിന് തലേന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിരുന്നതായി പ്രതി nobi മൊഴി നൽകി. ചില സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരുന്നു മെസ്സേജിലുണ്ടായിരുന്നത്. പ്രകോപനപരമായ രീതിയിൽ എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ എന്ന് പ്രതി കൃത്യമായി മറുപടി നൽകിയിട്ടില്ല. എന്ത് മെസ്സേജുകളാണ് അയച്ചതെന്ന് കണ്ടെത്താൻ പോലീസ് നോബിയുടെ ഫോൺ കസ്റ്റഡിയിലെടുത്തു. നിലവിൽ വാട്സാപ്പ് ചാറ്റുകൾ പൂർണ്ണമായും ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. ഇത് റിക്കവറി ചെയ്യുന്നതിനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. ഷൈനിയുടെ ഫോണും പോലീസ് കസ്റ്റഡിയിലെടുക്കും. നിലവിൽ ഷൈനിയുടെ ഫോൺ പാർവലിക്കലിലെ വീട്ടിലുണ്ട് എന്നാണ് വിവരം. രണ്ട് ഫോണുകളും ശാസ്ത്രീയ പരിശോധനയ്ക്കും അയക്കും. ഒൻപത് മാസം മുമ്പാണ് ഷൈനി നോബിയുടെ തൊടുപുഴയിലെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് എത്തിയത്. തൊടുപുഴയിലെ വീട്ടിലായിരുന്ന സമയത്ത് nobi അതിക്രൂരമായി ഷൈനിയെ ഉപദ്രവിക്കുമായിരുന്നുവെന്ന് ബന്ധുക്കൾ മൊഴി നൽകിയിട്ടുണ്ട്. ഇരുവരുടെയും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കേസും ഏറ്റുമാനൂർ കുടുംബ കോടതി നിലനിൽക്കുകയാണ്. നിലവിൽ കേസിൽ nobi മാത്രമാണ് പ്രതി. കോട്ടയം നിലമ്പൂർ റോഡ് എക്സ്പ്രസ് ഇടിച്ചാണ് ഷൈനി മക്കളായ അലീനയും ഇവാനയും മരിച്ചത്. ഏറ്റുമാനൂർ സ്റ്റേഷന് മുമ്പുള്ള പാറോലിക്കൽ റെയിൽവേ ഗേറ്റിനു സമീപത്താണ് സംഭവം. പള്ളിയിൽ പോകുന്നെന്ന് പറഞ്ഞാണ് ഷൈനി മക്കളെയും കൂട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒൻപത് മാസമായി ഭർത്താവിനോട് പിണങ്ങി സ്വന്തം വീട്ടിലായിരുന്നു ഷൈനി മക്കളും താമസിച്ചിരുന്നത്. ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ ഡിവോഴ്സ് കേസ് നടക്കുന്നതിനിടെയായിരുന്നു ഈ ആത്മഹത്യ. കുടുംബപരമായ പ്രശ്നങ്ങളും ബി എസ് സി നഴ്സായിട്ടും ജോലി കിട്ടാത്തതിന്റെ വിഷമങ്ങളുമൊക്കെ ഷൈനിക്ക് അലട്ടിയിരുന്നു. മരിച്ച അലീനയ്ക്ക് പതിനൊന്ന് വയസ്സും ഇവാനയ്ക്ക് പത്ത് വയസ്സുമായിരുന്നു പ്രായം. തൊടുപുഴ ചുങ്കം സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക പള്ളിയിലായിരുന്നു കഴിഞ്ഞ ദിവസം മൂവരുടെയും സംസ്കാര ചടങ്ങുകൾ നടന്നത്. മരണാനന്തര ചടങ്ങുകൾക്കായി പള്ളിയിൽ മൂവരുടെ മൃതദേഹം എത്തിച്ചപ്പോൾ സങ്കടക്കടലായി മാറി ആ നാട്. മന്ത്രകോടിയിൽ പൊതിഞ്ഞായിരുന്നു ഷൈനിയുടെ മൃതദേഹം അടക്കിയത്.
അമ്മയെയും സഹോദരിമാരെയും കെട്ടിപ്പിടിച്ചിരുന്ന എഡ്വിന്റെ മുഖവും നോവ് പടർത്തി. ഷൈനിയുടെ നാട്ടിൽ സംസ്കാരം നടത്താനായിരുന്നു ആദ്യം തീരുമാനിച്ചതെങ്കിലും നോബിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തൊടുപുഴയിൽ മൂവരുടെ മൃതദേഹം എത്തിച്ച് പാരലിക്കലയിലെ വീട്ടിൽ ശുശ്രൂഷകൾ നടക്കുമ്പോൾ ഷൈനിയുടെ ഭർത്താവ് നോബി വീടിനു സമീപം കാറിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. മൃതദേഹം കൊണ്ടുപോകാനായി എടുത്തപ്പോഴായിരുന്നു നോബി പുറത്തേക്ക് ഇറങ്ങിയത്. ഇതോടെ നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ നോബിക്ക് നേരെ തിരിഞ്ഞു. പോലീസ് പിന്നീട് ഇടപെട്ടാണ് സ്ഥിതി ശാന്തമാക്കിയത്. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഷൈനിയെയും മക്കളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് ഭർത്തൃ വീട്ടുകാരുടെ കണ്ണിൽ ചോരയില്ലാത്ത പെരുമാറ്റമായിരുന്നു എന്നാണ് അയൽവാസികളും സാക്ഷ്യപ്പെടുത്തുന്നത്. ഭർത്താവിന്റെ നിരന്തര മർദ്ദനം സഹിക്കാൻ കഴിയാതെ വന്നതോടെയാണ് അവർ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതെന്നും പറയുന്നുണ്ട്. ജോലി നേടി കുടുംബത്തെ പോറ്റാൻ ശ്രമിച്ചുവെങ്കിലും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു എന്ന തോന്നൽ ഉണ്ടായതോടെ കൂട്ട ആത്മഹത്യക്ക് നീങ്ങുകയായിരുന്നു. കുടുംബ വഴക്കിൽ മകനെയും ഭർത്തൃ വീട്ടുകാർ കരുവാക്കിയതോടെ ആകെ തകർന്ന അവസ്ഥയിലെ ഷൈനി. മകനെ കൊണ്ട് കേസ് കൊടുപ്പിച്ചതോടെയാണ് ഷൈനി ഭർത്തൃ വീട് വിട്ട് സ്വന്തം വീട്ടിലേക്ക് പോയതെന്നാണ് പറയപ്പെടുന്നത്. മക്കൾക്കൊപ്പം സ്വന്തം വീട്ടിൽ കഴിയുമ്പോഴാണ് ജോലിക്കായി അവർ കൂടുതൽ പരിശ്രമങ്ങൾ നടത്തിയത്. എന്നാൽ ചിലരുടെ ഇടപെടലുകൾ കൊണ്ട് ആ വഴികളെല്ലാം അടയുന്ന സ്ഥിതിയായി. എങ്കിലും തളരാതെ അവർ സ്വന്തം വീട്ടുകാരുടെ പറമ്പിൽ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു. മക്കളുടെ പഠനത്തിന് ചിലവുകൾ കണ്ടെത്താനായി അടക്കം കൃഷിയായിരുന്നു അവരുടെ മുന്നിലുണ്ടായിരുന്ന വഴി. വാഴക്കൃഷി നടത്തി അത് ചന്തയിലെത്തിച്ച് വിറ്റ് സമ്പാദിച്ചു. പന്നിയെയും കോഴിയും വളർത്തി. മീൻ കൃഷി അടക്കം ഷൈനി ചെയ്തിരുന്നു. എന്നാൽ തന്നാൽ കഴിയുന്ന വിധത്തിൽ തളരാതിരിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടും ജീവിതത്തിൽ തനിച്ചാകുമെന്ന ഭയത്താലാകണം, അതുമല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആരെങ്കിലും ഭീഷണി ഭയന്നാകണം ഇവർ ജീവനൊടുക്കിയത്. ഇവരുടെ മരണത്തിൽ അയൽവാസികളടക്കം വീട്ടുകാർക്കെതിരെ രംഗത്തുണ്ട്. ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ കൊലക്കേസ് എടുക്കണമെന്നാണ് അയൽവാസികൾ ആവശ്യപ്പെടുന്നത്. ഷൈനി അതിക്രൂരമായ പീഡനത്തിനിരയായി അയൽവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ബി എസ് സി നഴ്സായ ഷൈനിയെ കൂട്ടിക്കൊണ്ടുവന്നത് വീട്ടുജോലിക്കായെന്ന് തോന്നിക്കും വിധമാണ് പണിയെടുപ്പിച്ചിരുന്നത്. ഒൻപത് വർഷമായിട്ട് വീട്ടിൽ തന്നെ പിടിച്ചിരുത്തുകയായിരുന്നു. ഷൈനിയെ ദ്രോഹിക്കാൻ കൂട്ടുന്നത് പള്ളിയിലച്ഛനായ ബോബിയും ഭർത്തൃ വീട്ടുകാരുമാണ്. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ വൈദിക വൃത്തി ചെയ്യുന്ന ഫാദർ ബോബി ചിറയിലാണ് ഈ വിവാദ വ്യക്തിത്വം. ഏതാനും ദിവസങ്ങളായി ഈ വൈദികനെ ചുറ്റിപ്പറ്റിയും ആരോപണങ്ങളൊക്കെ ഉയരുകയാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ പരാതി പ്രവാഹമെന്നാണ് പുറത്തുവരുന്ന വിവരം. മൂന്ന് പേരുടെ മരണത്തിലേക്ക് നയിച്ച സംഭവങ്ങളിൽ വൈദികന് പങ്കുണ്ട് എന്ന് ആരോപിച്ച് ഓസ്ട്രേലിയയിലെ ഇടവകളിലേക്കാണ് ഇമെയിലുകൾ പ്രവഹിക്കുന്നത്. ഷൈനി ജോലിക്കായി പല സ്ഥാപനങ്ങളിലും ജോലി തേടിയെങ്കിലും അതെല്ലാം തന്നെ ഈ വൈദികൻ ഇടപെട്ട് മുടക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. നിരന്തരം പ്രശ്നക്കാരിയാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് വൈദികൻ ജോലി മുടക്കിയത്. ഇത് നിരന്തരം ആവർത്തിച്ചിരുന്നു എന്നാണ് നാട്ടുകാരും ആരോപിക്കുന്നത്. നോബി മദ്യപിച്ച് ഷൈനിയെ ശാരീരികമായി ഉപദ്രവിക്കുന്നത് പതിവാണ്. പക്ഷേ ഷൈനി ഒന്നും തന്നെ തിരിച്ചു പറഞ്ഞിരുന്നില്ല. ഇന്നുവരെ പ്രതികരിച്ചതായും അറിയില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അത്രയ്ക്ക് പാവമായിരുന്നു. സംസാരം വളരെ കുറവാണ്. എല്ലാം സഹിച്ചു പിടിച്ചു നിന്നു. വീട്ടുജോലി ചെയ്യുന്നതിനിടയിലെല്ലാം ഷൈനിയെ നോബി ഉപദ്രവിച്ചിരുന്നു. കഴുത്തിന് കുത്തിപ്പിടിച്ചും എന്തൊക്കെ നടന്നാലും ഷൈനി ചെയ്യുന്ന ജോലികൾ പൂർത്തിയാക്കി ആ വീട്ടിൽ തന്നെ കഴിയുമായിരുന്നു. നോബി ആ പെണ്ണിന്റെ സ്നേഹം മനസ്സിലാക്കിയില്ല എന്നാണ് അയൽവാസികൾ പറയുന്നത്. അതാണ് ആ കുടുംബത്തിനുണ്ടായ ദുരന്തത്തിന് കാരണമായത്.
ഷൈനിയെ കുറ്റപ്പെടുത്താൻ കഴിയില്ലെന്നും പറയുന്നുണ്ട്. കാരണം അവൾക്ക് മുന്നിൽ മറ്റൊരു വഴിയുമില്ലായിരുന്നു. സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഷൈനി ഈ കടുംകൈ ചെയ്തത്. ഷൈനിയുടെ വീട്ടുകാർ സാമ്പത്തികമായി താഴ്ന്നവരാണെന്ന ചിന്ത നോബിക്കും വീട്ടുകാർക്കും സ്വാഭാവികമായി ഉണ്ടായിരുന്നു. നോബി ഷൈനിയുടെ വീട്ടിൽ വിളിച്ച് മകളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സ്വന്തം മകനെ കൊണ്ടുവരെ ഷൈനിക്കെതിരെ കേസ് കൊടുത്തു. ഇതെല്ലാം ആയപ്പോൾ തന്നെ ഷൈനി തളർന്നിരുന്നു. മക്കളുമായി വീട് വിട്ടിറങ്ങിയിട്ടും നോബിയും കുടുംബവും അവരെ വേട്ടയാടി. ജോലി പോലും കിട്ടാതെ വന്നു. ഷൈനി ബി എസ് സി നഴ്സാണ്. അവളെ ഭർത്താവ് ജോലിക്ക് വിട്ടിരുന്നില്ല. ഇങ്ങനെ ഭാര്യ ജോലിക്ക് പോകേണ്ട എന്ന് ആഗ്രഹിക്കുന്നവർ എന്തിനാണ് ഇത്ര പഠിത്തമുള്ള പെൺകുട്ടിയെ കല്യാണം കഴിച്ചതെന്നാണ് ഇവർ ചോദിക്കുന്നത്. അവരും അച്ഛനും അമ്മയും അത്ര കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതല്ലേ? ജീവിച്ചിരിക്കുമ്പോൾ ഷൈനിക്കും മക്കൾക്കും വേണ്ടി ചെറുവിരൽ പോലും അനക്കാത്തവർ ഇപ്പോൾ അനുശോചനമൊക്കെ അറിയിക്കുന്നുണ്ട്. ഈ പ്രഹസനമൊക്കെ എന്തിനാണ് എന്നാണ് ചോദിക്കുന്നത്. നോബി മാത്രമല്ല, നോബിയുടെ അമ്മയടക്കമുള്ളവർക്ക് ഇതിൽ പങ്കുണ്ട് എന്നടക്കം വിമർശനങ്ങളാണ് അയൽവാസികൾ ഉന്നയിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.